ഇത് കൊള്ളാം.
ആ ശരിയായി, ഇന്നല്ല.
Save changes. ആ എന്താ ചന്ദ്ര, എന്ത് പറ്റിയടാ?
വിഷയമല്ല വിഷയമല്ല. ഒരു മിനിറ്റ് ആണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ വൈ മസിൽ ഞെക്ക് ചന്ദ്ര, ഇതൊന്നും അറിയത്തില്ല. വൈ മസിൽ ഞെക്ക് പ്ലീസ്. ആ പോ
ഓ അണ്ണന്റെ ചാറ്റ് വിഷയം കേട്ടാ. എത്ര പെട്ടെന്ന് പിള്ളേരൊക്കെ പറഞ്ഞു തരണ ഓരോ കാര്യങ്ങള്. ഇവിടെ ഉണ്ട് കൊറേ എണ്ണം. ഓ ഞെക്ക്, എല്ല് ഞെക്ക്, എമ്മ് ഞെക്ക്, കീബോർഡിൽ എല്ലാ അക്ഷരങ്ങളും പറഞ്ഞു തന്നു വേറെ.
ചന്ദ്ര, എനിക്കൊരു സാഡ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തരുമോ ഇവിടെ നിർത്തിയിട്ട്?
മിനിറ്റ്
എടാ എന്നാലും ഞാനത് ഓർത്ത് പറഞ്ഞാണെന്ന് നീ പറഞ്ഞില്ലല്ലേ? പാട്ടിടാൻ പോയേട്ടാ. അണ്ണാ ലുലുമാള് കണ്ടായിരുന്നു. നിനക്ക് കാണാതിരിക്കാൻ ഞാൻ പൊത്തി പിടിച്ചിരിക്കണം ലുലുമാളിനെ. ഹാ ലുലുമാള് കണ്ടായിരുന്നു ഞാൻ.
അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, മൂട് പിടിച്ചിരി.
ആ ഓ ബാക്ക് ടു പ്രൈം കിബിടി, ഓൾവേസ് ഇൻ പ്രൈം ബ്രോ. നമുക്കങ്ങനെ പ്രൈമിന് വെളിയിൽ അല്ലല്ലോ.
അണ്ണ എങ്ങനത്തെ ഇതാണ് മൂടാണ്?
എടാ എനിക്ക് നിന്നോട് വിഷമം പറയാനാണ്. ഉടക്കും മനസ്സിലായ?
അണ്ണാ ആരത്?
നമുക്കത് വേണം.
ഹലോ ചന്ദ്രൻ, വാസുണ്ണൻ, ആരെങ്കിലും ഉണ്ടോ റേഡിയോയിൽ? ഹലോ
ആ ഉണ്ടല്ലോ മോനെ, കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. എന്ത് പറ്റിയടാ?
അണ്ണാ, കീരീസേട്ടനെ SRR വണ്ടി ഇടിച്ച് കൊന്നു കേട്ടാ.
കൊന്നു.
ഞാൻ ഇറങ്ങുവാണേ.
എടാ എന്റെ ഇവിടെ പവർ കട്ടേ, ഇവിടെ
ചെറുതായിട്ട്
നെറ്റ് പോയില്ലേ? ആ അത് എന്റെ ഇവിടെ കറണ്ട് പോയി,
പവർ കട്ട്. ഞാനൊരു 2 മിനിറ്റ്
അതിവിടെ
ഇരുമ്പിട്ട് ഇവിടെ.
UPS of ആവും എന്റെ. ശരിയാണാ? ഓക്കെ.
ഞാൻ തോക്കെടുത്തടിക്കട്ടാ
സംസാരിക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലല്ലോ.
അണ്ണാ ഞാന് ഇപ്പൊ ഗ്യാങ് ഡ്രസ്സൊക്കെ ഇട്ട്
അറിയട്ടാ.
ചന്ദ്ര ഇറങ്ങണേ.
നമ്മള് ആ
അവനൊക്കെ
അണ്ണാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അത്ര.
കാലവാടി സിറ്റിയിലടി.
എടാ ശരിക്കും ഇടിച്ചിട്ടാ അവന്മാര് അറിഞ്ഞോണ്ട് ഇടിച്ചാണോ? ഹലോ, എടാ അവൻ ചത്ത്.
ആ
എവിടെ ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ നീ.
ലൊക്കേഷൻ പറയും നമ്മൾ.
കൊന്നാടാ
ഇല്ല, അവൻ പോയി, അവൻ തീർന്ന്.
അണ്ണാ നമ്മുടെ കീരി പോയണ്ണാ,
എടാ അവൻ ചത്ത്.
തീർന്നാ?
എടാ അവൻ ചത്ത്.
കീരി പോയണ്ണാ.
എടാ ലൊക്കേഷൻ എവിടെ?
അതിനുമുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റും.
എടാ
ലൊക്കേഷൻ എവിടാ?
അണ്ണ കേക്കാവോ?
നമ്മുടെ കീരി ചത്തടാ.
ഇത് ആരാ ഇപ്പൊ പറഞ്ഞേ?
അണ്ണാ ബിജു കേക്കാലോ?
കെവിൻ കെവിൻ കെവിൻ
എടാ കീരി ചത്തെന്ന്.
കെവിൻ ചത്ത എന്നിട്ട്.
നമ്മുടെ കീരി പോയണ്ണ,
വാവ്,
ഡെഡായെന്ന് തോന്നുന്നു.
അണ്ണാ ബോമി ടെമ്പറേച്ചർ ക്ലാസ്
അവനെ നമുക്ക് കിട്ടൂല. അല്ലെങ്കിൽ അങ്ങനെയാണ്ണാ, ചിലരൊക്കെ നമ്മളോട്ടങ്ങ് പോവും.
നീ ഒന്ന് അങ്ങോട്ട് ചെന്നേ, ഗ്യാങ്സിന്റെ വെള്ളോടത്ത് പോയേ.
പോണോ? എന്നാ പോവാം.
നമ്മുടെ കീരി ചത്തടാ.
കെവിനെ പറടാ.
എങ്ങനെയാ പോണൊരു സമയം പോവണ്ണ, അതിനെ തടുക്കാൻ പറ്റില്ല.
വെക്കുന്നതാ പട്ടി.
എവിടാടാ?
എടാ കെവിനെ, ഹലോ.
വിധിയെ തടുക്കാൻ ആർക്കും പറ്റൂലെന്ന് കേട്ടില്ലേ അണ്ണാ?
അണ്ണാ
കെവിനും പോടനെ.
എടാ ഓക്കെ ആണോ? അങ്ങോട്ട് വരാൻ വേണ്ടിട്ടാ ഞങ്ങളൊരു വഴിക്ക് പോവായിരുന്നു.
തീർന്ന് തീർന്ന്. ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, വൈപ്പാക്കി വൈപ്പാക്കി. ഓക്കെ ഓക്കെ, നിങ്ങൾ പോയിട്ട് ധൈര്യമായിട്ട്.
എടാ അറിഞ്ഞോണ്ട് അടിച്ചാണോ? അതോ അവന്മാർക്ക് അബദ്ധം പറ്റിയാണോ?
എന്ത് പറ്റി? ആരാധകര് അറിഞ്ഞൂടാ.
നീ SRR എന്ന് പറഞ്ഞല്ലേ?
ഗ്യാങ് വണ്ടിയിലായിരുന്നു ഇടിച്ചത് ഞങ്ങളാ.
ചന്ദ്ര
അല്ല, നമ്മളെ ഗ്യാങ്, അവര് ഗ്യാങ് വണ്ടിയിലായിരുന്നു വന്നത്.
ചന്ദ്ര, എനിക്ക് വിഷമം പറയണ്ട ചന്ദ്ര നിന്നോട്.
നീ എവിടാ? നിനക്ക് ഓർമ്മയൊക്കെ ഇല്ലേ?
അണ്ണാ ബീജം കേക്കാവോ?
സേഫാടാ, ചെയ്യാ എന്നെ.
BGM കേക്ക്, ഞാൻ പറയണ നിനക്ക് കേൾക്കാവോടാ?
വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് സംഭവം അല്ല.
അപ്പൊ അണ്ണൻ പറഞ്ഞേക്കാം, ബീജം കേക്കാ
BGM
കഴിഞ്ഞു.
എനിക്ക്.
ഇത്ര സൗണ്ട് വെച്ചാ പിന്നെ ഞാൻ എങ്ങനെ പറയും?
ആ അണ്ണാ ഒരു കുറയ്ക്കാം.
കുറച്ച് സൗണ്ട് കുറ. ആ
ചാവടാ.
ചന്ദ്ര,
റസിൻ പീസ് ബ്രോ. ആ അണ്ണാ പറ,
എനിക്ക് നീ മാത്രമേ ഉള്ളടാ ഇത് ഏൽപ്പിക്കാൻ.
അണ്ണാ പറ അണ്ണാ. അണ്ണാ ഗ്യാങ്ങിന്റെ കാര്യം ഞാൻ നോക്കിക്കൂടില്ല അണ്ണാ. പിന്നെ
പിള്ളേരെല്ലാം നോക്കണേടാ നീ,
അണ്ണാ അതൊക്കെ ഞാൻ നോക്കൂല അണ്ണാ. പിന്നെ അണ്ണൻ പറഞ്ഞ ഞാൻ നോക്കാണ്ടിരിക്കോ?
എല്ലാം മുന്നിൽ നിന്ന് തന്നെ ചെയ്യണം.
അണ്ണാ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അല്ല അണ്ണൻ എന്ത് അണ്ണ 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 എന്താ പറ്റി? അണ്ണ എന്താ പ്രശ്നം എന്താ?
എനിക്കിപ്പോ അഥവാ എങ്ങോട്ടേലും പോകേണ്ട വന്നാലും നീ ഇതെല്ലാം നോക്കി നടത്തൂലടാ.
അണ്ണാ ഞാൻ നോക്കാം അണ്ണാ. ഗ്യാങ് ലോക്കറിന്റെ താക്കോല് തന്നിട്ട് പോണേ.
ഉറപ്പായിട്ടും തരും.
അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ, എനിക്കത് മതി.
അത്ര അറിഞ്ഞാ മതിടാ എനിക്ക് പിള്ളേരെ.
പിന്നെ അണ്ണാ ആ പറ അണ്ണാ, പിള്ളേർക്ക് ഒരു കുറവില്ല അണ്ണാ. അവന്മാരൊക്കെ ഞാൻ സെറ്റായിട്ട് നോക്കൂലേ.
അതെ,
ഇത് കണ്ടാ അണ്ണന്റെ ഭാര്യ ചെയ്ത പോലെ ഞാനും അണ്ണന് വേണ്ടി വെക്കും ഒരു ബസ് സ്റ്റോപ്പ് എന്റെ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില്.
എലിയുടെ ഫണ്ടിൽ നിന്ന് വാസുവിന് സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്.
കാർക്കിച്ച് തുപ്പിക്കാണ്, ഞാൻ തിരിഞ്ഞിരിക്കാം.
ഓ, അവിടെ കോംപ്ലക്സും ഇവിടെ കോംപ്ലക്സിന്റെ സെപ്റ്റിക് ടാങ്കും. ഇത് സെപ്റ്റിക് ടാങ്ക് ആണ് ശരിക്കും ആ സ്കൂളിന്റെ, മനസ്സിലായ? ഇത് ആ സ്കൂളിന്റെ സെപ്റ്റിക് ടാങ്ക് ആണ്. അതിന്റെ മണ്ടൽ എന്തേലും ഒന്ന് കെട്ടി മറക്കണ്ടേന്ന് ഉദ്ദേശിച്ച് ഒരു കൂരയും കൂടെ തന്ന്. എടാ, ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു ഇരിക്കാൻ ഒരു ബെഞ്ചെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ ആരെ കാണിക്കാൻ?
നമ്മള് പറയണ
എടാ ഡ്രീമറെ തൂറി എറിയടാ അതിലോട്ട്. അല്ല ചന്ദ്ര,
അത്ര അണ്ണാ ഡ്രീം ബ്രോ. പക്ഷെ ആ അണ്ണാ അത്രേ ഉള്ളൂ അണ്ണാ. ഒരു മിനിറ്റ്
അവളുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ്സില്ലെന്ന്. എടാ അതിനകത്തൊരു ഡെസ്ക് എങ്കിലും ഉണ്ടോ നോക്കടാ, ഒരു ഡെസ്ക് എങ്കിലും ആൾക്കാർക്ക് ഇരിക്കാനെങ്കിലും നോക്ക്. എന്നാ ഫുഡ്, ഓ ഇവിടെ ഫുഡും വെള്ളമൊക്കെ കഴിക്കണമല്ലേ, ഞാനത് ഓർത്തില്ല പെട്ടെന്ന്.
സിറ്റിയില് പുതിയ അണ്ണാ നമുക്ക് അണ്ണാ ഈ സ്കൂളും കത്തിച്ചാല എന്താ പറയണ?
അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഇതൊക്കെ എന്റെ മുന്നിൽ വെച്ച് പറയുന്നതേ ഉള്ളൂ.
ആ
നിനക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് അതിനകത്തുണ്ടെന്ന് എനിക്കറിയാം.
അണ്ണാ എന്റെ സൂര്യബോസ് ഒന്ന് പഠിച്ച് വലിയ കാണുന്നുണ്ടോ അണ്ണാ? എനിക്ക് ആരും ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അവ ഒന്ന് പഠിച്ച് വലിയൊരാളായിട്ടാണ് അവനെ ഒരു വക്കീലാക്കണമെന്ന് എന്റെ ആഗ്രഹം. എന്നിട്ട് എന്റെ കേസൊക്കെ അവനോട് വാദിപ്പിക്കണം എന്റെ ഒരു ആഗ്രഹം.
അതിനു മുമ്പ് നീ ചത്തുപോലടാ.
ഇല്ല.
നിനക്ക് നാച്ചുറൽ ഡെത്തല്ലെന്ന് ഞാൻ കണ്ട എല്ലാ ജ്യോത്സ്യന്മാരും പറഞ്ഞത്. നിന്നെ ആരെങ്കിലും തല്ലിക്കൊല്ലുള്ളൂ.
അവൻ ഭയങ്കര ഫാസ്റ്റ് ലേണർ ആണ്, ഫാസ്റ്റ് ലേണർ ആണ്.
പിന്നെ
അണ്ണാ സ്കൂളിൽ നിന്ന് ഇവിടെ കയറുന്ന് പറഞ്ഞാലേ അവന്മാരെ കൂടെ അങ്ങ് പോയില്ല മറിക്കാറുണ്ട്. ഓ വളയ്ക്കാം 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 വളയ്ക്കാം. ചോദിച്ചാ പറഞ്ഞ യൂട്യൂബ് അടക്കം കയറിയെന്ന്.
ചന്ദ്ര, എനിക്ക് ഇനി വീണ്ടും വിഷമം പറയാനുണ്ട് ചന്ദ്ര.
അണ്ണൻ പറ, ഒരു മിനിറ്റ്.
കുറച്ച് സൗണ്ട് വെക്കും
അണ്ണൻ പറ.
ചന്ദ്ര, പയ്യെ പോണേ, വണ്ടിയുടെ സൗണ്ട് കേൾക്കും.
ആ
ചന്ദ്ര, എങ്ങനെ കൊണ്ട് നടന്നതെന്നറിയോ ഞാൻ എലിയെ? കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി.
എന്താണ് അയലി? ആ
ഞാൻ അത്ര
ആ അണ്ണന്റെ വളർച്ച അണ്ണ നോക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കൊണ്ട് നടന്നതാടാ. എന്നെ വിളിച്ചിട്ട് എത്ര നാളായെന്നറിയോ?
സത്യമാണ്. അവളിപ്പോ കറക്കാൻ മറ്റേ ശശിക്കൊക്കും തത്തമ്മ രാജനും പിന്നെ വാഴയ്ക്ക് ബിജു ഇവരുടെയൊക്കെ കൂട്ട്.
ആ പേര് പറയല്ലേ, ശശിക്കൊക്ക.
അവ അവളുടെ തോളത്തെ ഇരിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ മറ്റേ ചിമ്പാൻസി, മറ്റേ പിന്നെ ചിമ്പുല്ലേ, ചിമ്പു അവനായിട്ട് 2 പ്രാവശ്യം റൈഡി പൊക്കിയത്.
എന്തൊക്കെയാടാ എലിയെ പറ്റി പറയുന്നത് നീ?
അന്നാ അണ്ണാ സത്യമാണ്. ആ ചിമ്പുവായിട്ട് ഇവക്ക് ചെറിയ റിലേഷൻ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഏത് ചിമ്പു?
അണ്ണാ ചിമ്പൻസി ഇല്ലേ ഒരുത്തൻ?
ആ എനിക്കറിഞ്ഞൂടാ.
അണ്ണാ ചിമ്പുവിനെ അറിഞ്ഞ സിറ്റി ഇല്ല. അണ്ണാ ചിമ്പുനെ കണ്ടില്ല.
ഇല്ല
അണ്ണാ ചിമ്പുനെ വെയിറ്റ്, ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ അവന്റെ.
ചന്ദ്ര, ഇങ്ങനൊന്നും പറയല്ലേ.
അല്ല അണ്ണ സത്യം അത് പറയാ അണ്ണാ, അത് സത്യം കൈപ്പേറിയതാണ്. അത് എപ്പോഴും ചിമ്പുനെ നമുക്ക് സെറ്റാക്കാം. അവര് ചിമ്പാൻസിയുടെ ഗ്രൂപ്പിലുള്ള ഒരു പയ്യനാ. അവന് മറ്റേ മനുഷ്യരുടെ ബുദ്ധിയും മനുഷ്യരുടെ ലുക്കല്ലെന്നുള്ളൂ. ആള് ഭയങ്കര മനുഷ്യരായിട്ട് സാമ്യതയുള്ള ആളാ. ചിമ്പു എന്നാ പേര്.
എടാ, ഞാൻ എന്റെ അടുത്തൊരു ലവർ എന്റെ ജീവിതത്തിലോട്ട് വരുവാണെങ്കിൽ ഞാൻ അവളോട് എങ്ങനെ പറയൂടാ എന്റെ എക്സ് ലവർ കൊരങ്ങന്റെ കൂടെ പോയെന്ന്? അപ്പൊ എന്നെ എങ്ങനെ ആയിരിക്കും കാണണേ അവര്?
ആണ് അത് ഇച്ചിരി ടഫാണ്, അത് ഇച്ചിരി ടഫാണ്. അത് അണ്ണ ഇരിക്കുമ്പം കൊരങ്ങനോടൊക്കെ പോകുകയാണെങ്കിൽ അണ്ണന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും അത്. അയ്യോ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ, ഓർക്കാൻ പറ്റുന്നില്ല അതിപ്പം. അയ്യോ അയ്യോ ദൈവമേ, എന്റെ മൈൻഡ് മാറ്റാൻ എന്തെങ്കിലും പറയണം പെട്ടെന്ന്.
എടാ നീയല്ലേടാ എന്റെ മൈൻഡ് മാറ്റാൻ എന്നെ ഓരോ പറഞ്ഞ് ആശ്വസിപ്പിക്കണ്ടേ?
മൈൻഡ് ഇങ്ങോട്ട്. ആ അണ്ണാ, അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാ, ഈ സ്കൂളങ്ങ് അടപ്പിച്ച് കഴിഞ്ഞാൽ അവളൊന്ന് ഒതുങ്ങും.
എടാ നമ്മുടെ നാട്ടില് കുറെ പിള്ളേർക്ക് പഠിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്കൂളല്ലേടാ, അത് നമ്മൾ അടപ്പിച്ചാ എങ്ങനെയാടാ?
അവിടുത്തെ ഫസ്റ്റ് ലീഡർ എന്റെ മോൻ സൂര്യകോസ്, സെക്കൻഡ് ലീഡർ ഇക്രു മോനും. സ്കൂൾ ലീഡേഴ്സ് അവന്മാരെ പഠിപ്പിക്കില്ല പിള്ളേരെ.
കഴിഞ്ഞ ദിവസം ഒരുത്തൻ വന്ന് എന്റെ മോന്തക്കിട്ട് പ്ലാക്കയുടെ അടി നിന്നിട്ട് നിങ്ങളാണ് അവിടുത്തെ PT sir എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ തള്ളക്ക് വിളിച്ചിട്ടൊക്കെ പോയി.
ചന്ദ്ര, ഇനി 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 എനിക്ക് ഇനി ആർക്കും വേണ്ടി ജീവിക്കാൻ പറ്റത്തില്ല ചന്ദ്ര.
ആ സ്കൂളിൽ.
ഞാൻ മൂവണാവാൻ പോണ്. എനിക്കൊരു പെണ്ണൊക്കെ വേണം ഈ സിറ്റിയിൽ ഇനി.
അണ്ണാ സത്യമാണ് അണ്ണാ. അണ്ണൻ ഇപ്പോഴെങ്കിലും ആ തോട്ട്, അണ്ണന് ഇതുവരെ ആ തോട്ടില്ലായിരുന്നല്ലോ, ഇപ്പോഴെങ്കിലും വന്നല്ല അണ്ണാ ആ തോട്ട്.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ തോട്ടമുണ്ട് ചന്ദ്ര.
5 വർഷമായിട്ടുണ്ടോ അണ്ണാ?
പിന്നില്ലാതെ.
അയ്യോ, എനിക്കറിയത്തില്ലായിരുന്നത്. അണ്ണനപ്പോ വേറെ ഇല്ലായിരുന്നല്ലേ?
ഇത് നിനക്ക് അറിയാമെന്ന് എനിക്കറിയാം.
അണ്ണൻ ആരെ വേണം?
അങ്ങനെ അതെന്താ എടാ, എന്താണ്?
ശശികോക്ക് ശശികോക്ക്
ശശിക്കൊന്നും അല്ലത്.
അല്ലേ മോനെ? മോനെ സോറി കേട്ടോ.
ഹലോ,
അടയ്ക്കാൻ പോലത്തെ സാധനം റോഡിൽ നിന്ന് മാറിയിരിക്കുമ്പോ മോനെ റോഡിൽ നിന്ന് മാറിയിരുന്നാലോ?
എടാ, എനിക്ക് കേക്കണില്ല അവൻ പേര്.
ഇല്ല, അവനൊന്നും പറയുന്നില്ല. മറണ്ടാകട്ടെ.
മോനെ, മോനെ റോഡിൽ കൂടെ
വാ, ഞാൻ കാലി കയറ്റി കാലി കയറ്റി വാ. അണ്ണാ സംസാരിച്ചോ, അണ്ണ സംസാരിച്ചോ. അണ്ണൻ വിളിക്കുമ്പത്തേക്ക് അവൻ മറ്റേ റോങ് ആവണാ. ഏയ്
നാണമില്ലടാ നിനക്ക്? പസിഫയർ വായി വെച്ചിരിക്കുന്ന ഒരു കൊച്ചു ചെറുക്കന്.
ഇല്ലണ്ണാ, അതാ ഞാൻ ചേട്ടാ. ഹലോ ഡേയ്, കേക്കാവോ ഞാൻ പറഞ്ഞ നല്ലതും?
എടാ മോനെ,
ഡേ
മോനെ വായിന്ന പസിഫയർ എടുത്ത് മാറ്റിയോടാ, എന്നിട്ട് സംസാരിക്ക എന്നോട്.
പശുവും പാലെന്ത്?
പസിഫയർ വായി വെക്കുന്നത്.
അണ്ണ ഇതൊക്കെ പഠിച്ചല്ലേ?
പിന്നെ
എനിക്കൊരു കൊച്ചുണ്ടാക്കണം. ദേ വണ്ടി ഡോറൊക്കെ തുറന്ന്.
പിള്ളേരുടെ സ്നഗ്ഗി മാറാൻ തൊട്ട് ചന്ത എഴുതാൻ വരെ പഠിച്ചില്ലേ മോനെ? വാസമാവനോട് സംസാരിക്ക്.
ഹലോ
ബാനായിരുന്നോ?
മക്കളെ, കുട്ടേ, കേറി ഡേ ഇരി.
ബാനാണെന്നാ ഫൈവ് ബാങ്ക് കിട്ടുമെന്നോ? എന്തിന്?
കേക്കാവോ പറഞ്ഞേ? സമയത്ത് സംസാരിച്ചത് വല്ലതും പറ്റിയ?
മാമ.
മുട്ടറിഞ്ഞ ആണല്ലേ?
ആ മോനെ,
കേക്ക.
ഓ മാമ.
മക്കളെ വല്ലതും പറ്റിയ? വണ്ടി അടിച്ച വല്ലതും പറ്റിയ?
എന്തേലും പറ്റിയായിരുന്നോ മോനെ?
ഇല്ലില്ല, നേരത്തെ എന്തോ വന്നെന്റെ ബാക്കിൽ ഇങ്ങനെ മുട്ടി.
അത് ഇവനാ വന്ന് മുട്ടിയത്.
വണ്ടി ഒന്ന്
മാമനാണോ ബാക്കിൽ മുട്ടിയേ?
ആ ഈ മാമനാ ബാക്കിൽ മുട്ടിയെ.
ആ മക്കളെ വണ്ടി ചവിട്ടിയിട്ടില്ല.
ഇവന് പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ബസ്സിലൊക്കെ ബാക്കിൽ മുട്ടി ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുണ്ട് പണ്ടൊക്കെ.
തേനി
ആ, ഞാൻ വായിച്ചിട്ടുണ്ട് ബസ്സിൽ ബാക്കിൽ മുട്ടി ഇടികിട്ടൂന്ന്.
തന്നെ തന്നെ.
ആ ഈ മാമനൊക്കെ ബസ്സിൽ ഒരാളുടെ ബാക്കിൽ മുട്ടിയതിന് എത്ര നാള് കിടന്നതെന്നറിയോ? ഈ ബാക്കിൽ മുട്ടുന്നത് ഈ മാമന്റെ സ്ഥിരം പരിപാടിയാ.
ആ,
ഈ മാമ ഫ്രണ്ടിലാ മുട്ടാറ്, ബാക്ക് ഇഷ്ടമല്ലെന്ന്.
മാമൻ മോനെന്തേലും പറ്റിയോ?
കുഴപ്പമില്ല. എന്റെ
കഴപ്പല്ലെന്നാ?
തല
ആർക്കടാ ആര് മൊത്തം കഴപ്പല്ല ചോദിക്കണേ?
അല്ല, കൊഴപ്പില്ല, ഇല്ല.
കുഴപ്പമില്ലെന്നാണാ പറഞ്ഞേ.
ആ, നീ എവിടെ പോയിട്ട് പോവാ ഈ വഴി?
മോനെ മോനെ സൈക്കിള്
ബാക്ക് ഉണ്ടല്ലോ.
ഞാന് ഈ വഴിക്ക് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി വരായിരുന്നു.
മോനെ സൈക്കിള് ചവിട്ടുമ്പോണ്ടല്ലോ, അതാ ഈ കണ്ട ഈ സൈഡിലത്തെ വര കണ്ട, ഈ വരയ്ക്ക് വെളിയിൽ നിന്ന് ഓടിക്കണം കേട്ടോ. മെയിൻ റോഡിൽ കൂടെ ഓടിക്കല്ലേ, ഇത് ഹൈവേ അല്ലേ, ഹൈവേ കൂടെ സൈക്കിൾ ചവിട്ടാൻ പാടില്ല.
അല്ലെങ്കിൽ വല്ല റെയിൽവേ പാളത്തിൽ പോയി ചവിട്ട്, അതാകുമ്പത്തേക്ക് സ്ട്രൈറ്റ് റോഡാ.
ഞാനിങ്ങനെ വണ്ടി ഓടിക്കാറില്ല, എന്നെ എല്ലാരും കൊണ്ടുപോവാറാ.
ചന്ദ്ര ചന്ദ്ര ഒരു സെക്കൻഡ് മോനെ, ഒരു മിനിറ്റ് ചന്ദ്ര, ഒരു മിനിറ്റ് എന്നാ ചന്ദ്ര ഞാൻ
മകളെ പോലെ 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 ദൈവമേ, ഉരുണ്ടെല്ലാം പോവും എന്തായാലും റോഡിലോട്ട് കാറ്റടിച്ച്.
No gun should be aimed to childrens എന്നൊരു നിയമം ഉണ്ട് കേട്ടോ ഇവിടെ. അവനെ എന്തേലും പറഞ്ഞ
തന്നെ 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 പറഞ്ഞ കൊണ്ടുപോകും, നമ്മളെ രണ്ടുപേരെയും കൊണ്ടുപോകും. രണ്ടുപേര്
ചെറുക്കനെ ഒന്ന് സോപ്പിട്ട് പിള്ളേരായോണ്ട് വിളിച്ചു പറയാൻ കേട്ടോ എന്തേലും.
ഇല്ല ഇല്ല, അവൊന്നും വിളിച്ചു പറയില്ല. വിളിച്ചു പറഞ്ഞാൽ അവന്റെ വായിക്കകത്ത് പഴച്ചിട്ടുണ്ട് ഇരുത്തോലെ അവനെ. ഇവ ഈ വായിൽ ഈ സാധനം വെച്ചിട്ട് എങ്ങനെ സംസാരിക്കണം? എക്സ്പീരിയൻസ് കേട്ടോ പയ്യൻ. ഡേയ്, എവിടെ പോയിട്ട് പോണ നീ?
മോനെ ഇത് ഇങ്ങനെ വായിൽ വെച്ച് എങ്ങനെ സംസാരിക്കണമെന്ന് ഒന്ന് ഈ മാമനെയും കൂടെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണേ, അവന് ആവശ്യമുണ്ട് അത്, അതുകൊണ്ടാണ്.
സ്കൂളിൽ പോയാ?
മാമ, അത് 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 സിമ്പിളാണ്, ഞാൻ പറഞ്ഞുതരാം.
ആ
ആ
നമ്മൾ ഇങ്ങനെ വായല് വെക്കുന്ന പോലെ കാണിക്ക, പക്ഷെ
ആ
കാണിക്ക.
സൈഡിൽ വെച്ചാ മതി. നമ്മൾ ഈ ലോലിപോപ്പ് ഒക്കെ വെക്കൂലേ, ലോലിപോപ്പ്.
ലോലിപോപ്പ് ഞാൻ വെക്കാറില്ല, ഞാൻ വെക്കാറില്ല. ഞാൻ ഇച്ചിരി വളർന്ന പയ്യനാണ്. നിന്റെ തന്തയുടെ പ്രായമുണ്ട് എനിക്ക്. ലോലിപോപ്പ് ചപ്പി കിടക്കാൻ എന്റെ പരിപാടി.
നീ നീ ഇത് പഠിച്ചു വെച്ചോ കേട്ടോ, പഠിച്ചു വെച്ചോ.
എന്താ അച്ഛൻ?
കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്ക് ഉപകാരപ്പെടും ഒരേ സമയം.
അല്ല, ഞാൻ കാര്യം പറ്റാ മക്കളെ, നീ എവിടെ പോയിട്ട് പോണേ?
അത്
ഞാനേ ഇവിടെ ഒരു കാറ് ഉണ്ടായിരുന്നു, ആ കാറ് നോക്കാൻ പോയതാ. പക്ഷെ കാർ അവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു.
നീ കാറിന്റെ ഗിയറിന്റെ അത്രല്ലേ നീ ഉള്ളൂ. നീ കാർ ഓട്ടിക്കോ?
ഞാൻ കാർ ഓടിക്കും. ഞാൻ പോൾ വാക്കറിന്റെ പോലെ കാർ ഓടിക്കും.
പോൾ വാക്കറാ?
പോൾ വാക്കറിനെ പോലെ
ആ,
നിന്റെ തന്ത ജനിക്കുന്നതിന് മരിച്ചുപോയ ആ പയ്യനാണത്, അറിയാവോ അത്?
മരിച്ചു പോതിരുന്നാ മതി നീ.
അറിയാ, ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടോ? നല്ല കാര്യമാണ്, വായിക്കുമല്ലേ നീ?
നല്ല വായിക്കുമല്ലേ? എന്തൊക്കെയാ വായിക്കുന്നത് നീ?
ഞാൻ വായിച്ചാൽ വളരും.
ഞാനൊക്കെ നിന്റെ പ്രായത്തില് ചിരട്ടയിൽ മറ്റേ പുട്ടൊക്കെ മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ മണ്ണിൽ ചിരട്ട അടിച്ച് കളിക്കുമായിരുന്നു തറയില്.
അതെന്ത്?
അതൊരു പ്രത്യേക കളിയാണ്. പിന്നെ മണ്ണപ്പ ചുട്ട് കളിക്കും.
അത് 90s ഉണ്ടകളെ ആരെ കണ്ടാലും ഈ ദാരിദ്ര്യം പറയും, അല്ലെങ്കിൽ അത് അത് ഒക്കത്തില്ല. ഇൻക്ലൂഡിങ് ഞാൻ അങ്ങനെയാണ് മോനെ.
അത് ഒക്കത്തില്ല, ഒക്കത്തില്ല നമുക്ക് നമ്മളത്.
ഓ,
എന്റെ അച്ഛനൊക്കെ എന്നോട് പറഞ്ഞോണ്ടിരുന്നത് ചെരുപ്പിട്ട് പോയ കഥയാണ്.
ഞാനേ
പക്ഷെ ഞാൻ പറഞ്ഞോണ്ടിരുന്നത് ആന്റിനെ തിരിക്കുന്നതും
മാങ്ങ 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 പറഞ്ഞു.
മാങ്ങ എറിയുന്നത് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേരോട് ഞാൻ പറയണത്. പക്ഷെ എന്റെ അച്ഛനും അമ്മയൊക്കെ എന്നോട് പറഞ്ഞത് ചെരുപ്പിടാതെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്ത് പഠിച്ചതും അതൊക്കെയായിരുന്നു എന്നോട് പറയണത്. ഞങ്ങൾക്കൊന്നും ഒരു ബാഗ് പോലും ഇല്ലായിരുന്നു.
ആ, ഞാൻ
പക്ഷെ ഞങ്ങൾക്കല്ലല്ലോ, ഞങ്ങൾ അങ്ങനെയല്ലല്ലോ. ഞങ്ങൾ പറയണ വിഷമങ്ങൾ അതൊക്കെയാണ്. പണ്ടൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്താ സ്വിച്ച് ഇട്ടാ TV, internet. ഞങ്ങൾ പണ്ട് ആന്റിന തിരിച്ച് TV കണ്ടവരാ. അതൊക്കെയാണ് ഞങ്ങൾ പറയണത് 90s.
എനിക്ക് ഫോൺ ഉണ്ടല്ലോ, ഫോൺ അല്ല.
തള്ള. ആ, ഓക്കെ ഓക്കെ, സൂപ്പർ സൂപ്പർ.
എന്റെ പോലും ഓർമ്മയില്ല.
എനിക്കൊന്നും ഇല്ലാതാ ഈ പ്രായത്തിലൊക്കെ നമ്മൾ എന്തിനു ചെയ്യാറ്? നടക്കാറുള്ളായിരുന്നു എനിക്ക്, നടക്കാൻ പഠിക്കുമായിരുന്നു ഞാൻ കയറി തൂങ്ങി.
എടാ ചന്ദ്ര, സത്യം പറഞ്ഞിട്ടല്ലോ, ഞാൻ ജനിച്ച സമയത്ത് ഞാനും കുറച്ചുനാൾ സംസാരിക്കില്ലായിരുന്നു കളിയാ.
ഞാൻ അവിടെ ടീച്ചറിന്റെ അടുത്ത് പോയതാ.
ഞാൻ
എന്നെ സംസാരിക്കാൻ ജനിച്ചു വീഴുന്ന എല്ലാവരും സംസാരിക്കുവോ? കുറച്ചുനാൾ എടുക്കൂലേ സംസാരിക്കാൻ?
അതിന് അതെല്ലാവർക്കും ഉള്ളല്ലേ,
ആ അതാണ്, അത് എനിക്കും ഉണ്ടായിരുന്നാ പറഞ്ഞത്.
എനിക്കുണ്ടായിരുന്നു സാധനം.
അതുപോലെ എനിക്ക് വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു അളിയാ, ഞാൻ ജനിച്ച ഉടനെ ഞാൻ നടക്കൂലായിരുന്നു അളിയാ.
പിന്നെ അത് ജനിച്ചാൽ ഞാൻ നടക്കാറില്ല നടക്കാറില്ല നടക്കാറില്ല.
ആ കുറച്ച് കഴിഞ്ഞപ്പോ അതൊന്നും ശരിയായി, ഞാൻ നടന്നു തുടങ്ങി.
ഞാൻ ആദ്യം അയ്യഞ്ഞ്.
ദേ മോനെ, നിന്റെ അച്ഛൻ വന്നു.
ഈ കൊച്ചുകുട്ടി.
ഓ, നിങ്ങളൊക്കെ അറിയാന്നുള്ള ആൾക്കാരല്ല?
അല്ല, ഇതാരാ?
ഇല്ല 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 ഇല്ല.
ആ, ഓക്കെ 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 ഓക്കെ.
അല്ലല്ല, ഞങ്ങള് ഇത് നിങ്ങൾ
ഇവനെ ഒരു കാര്യം ചെയ്യ്,
മാമന്റെ പേരെന്താ?
നിങ്ങളുടെ ആരെങ്കിലും ആണോ ഈ കുട്ടി?
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോ വെള്ളത്തിൽ വീണ് എണീറ്റ് വന്നേ ഉള്ളൂ.
നിനക്ക് അച്ഛനമ്മയെ കണ്ടോ മക്കളെ?
ആ, അങ്ങ് ദൂരെ.
അച്ഛനമ്മയെ കണ്ടാ?
മേരി.
ദൂരെ എന്ന് പറഞ്ഞാ?
അവിടെ അവിടെ.
ആ വാ, അവിടെ കൊണ്ടാക്കാം. വാ, വണ്ടി കയറ്. പോയിട്ടില്ലാടേ, ഇവനെ കൊണ്ടാക്കിട്ട് വരട്ടെ.
എടാ, ഒരു സർക്കാസം പറഞ്ഞ പോലെ മനസ്സിലാവാത്ത എന്തിനൊക്കെ
അല്ല,
ആ, അവനവിടെ
എന്തിനു പറയാനാടാ?
ഇവിടെ ഇല്ല, അങ്ങ് കടലിന്റെ
ഈ കൊച്ചാണ് ഈ വണ്ടി ഓടിച്ചു
എന്തിനാ പറയാ?
അപ്പുറത്താ.
തന്നേ.
കടലിന്റെ അപ്പുറത്ത് നിന്റെ എന്താ ഇതിലാണ്, നേവിയിലാണ് അച്ഛൻ.
ആ, അതറിയില്ല.
പിന്നെ കടലിന്റെ അപ്പുറത്താന്നറിയല്ല.
അതറിയാം.